സ്ത്രീകളാണ് ലഹരിയുടെ ഏറ്റവും വലിയ ഇരകളെന്ന് ചലച്ചിത്രനടി ലെന. ആരാണ് താൻ എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ കഴിയാതെ വരുമ്പോഴാണ് മനുഷ്യർ പ്രതിരോധത്തിലാകുന്നതെന്നും ലെന പറഞ്ഞു. കെ എൽ എഫിൽ ദൈവത്തിന്റെ ആത്മകഥ എന്ന സെഷനിൽ സംസാരിക്കുകയായിരുന്നു അവർ.
ആനന്ദം തേടാത്ത മനുഷ്യരില്ല. ഓരോ മനുഷ്യരും തേടുന്ന ആനന്ദത്തിന്റെ വഴികൾ വ്യത്യസ്തമാണ്. എന്നാൽ ആനന്ദത്തിനായി ലഹരി വസ്തുക്കൾ ഉപയോഗിക്കരുതെന്നും ലെന പറഞ്ഞു.
ആനന്ദം തേടാത്ത ഒരു മനുഷ്യനുണ്ടാവില്ല. ആനന്ദം തേടുന്ന വഴികൾ വേറെയാണ്. എല്ലാവരും ആനന്ദം തേടുന്നത് പല വഴികളിലൂടെയാണ്. പക്ഷേ ഈ പറഞ്ഞ ഇൻടോക്സിക്കൻസ് അല്ലെങ്കിൽ ലഹരി പദാർത്ഥങ്ങൾ എന്ന് ജനറലി സംസാരിക്കുന്ന സാധനങ്ങൾ യൂസ് ചെയ്യുന്നവർ ഈ നോർമൽ ലൈഫിൽ ഫ്രസ്ട്രേറ്റഡ് ആവുമ്പോഴാണ്, ഭയങ്കരമായിട്ട് അടച്ചു കൂടിയ പോലത്തെ ഒരു വീർപ്പ് മുട്ടലിലാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ യൂസ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു കള്ളു കുടിക്കുന്നത് വരെ ആൾക്കാർ എന്തോ ഒരു മോചനത്തിന് വേണ്ടിയിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ അത് വളരെ ഡേഞ്ചറസ് ആണ്.
ആരാണ് താനെന്ന ചോദ്യത്തെ ലഘൂകരിക്കാനുള്ള ശ്രമമാണ് തന്റെ ദൈവത്തിന്റെ ആത്മകഥ എന്ന പുസ്തകം. പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ജീവനെന്ന പ്രതിഭാസത്തിന്റെ രൂപാന്തരങ്ങളാണ് ഓരോ വ്യക്തിയും. ജീവനും ദൈവവും ചേർന്നതാണ് താനെന്നും ലെന കൂട്ടിച്ചേർത്തു.
ഞാൻ ഈക്വൽസ് ജീവൻ, ലൈഫ്. ഞാൻ ജീവനാകുന്നു. എൻ്റെ ശരീരവും മനസ്സുമാണ്. ഞാൻ തന്നെയാണ് എല്ലാ ശരീരങ്ങളിലും മനസ്സുകളെയും ചലിപ്പിക്കുന്നത്. ഞാൻ ആ ശരീരത്തിൽ നിന്നും മനസ്സിൽ നിന്നും മാറിക്കഴിഞ്ഞാൽ ആ ശരീരത്തിനെ കുഴിച്ചിടുകയോ കത്തിച്ചു കളയുകയോ എന്തെങ്കിലും ചെയ്യേണ്ടി വരും, അത് നാറും. അപ്പം നമ്മൾ നമ്മുടെ ശരീരമല്ല, നമ്മൾ നമ്മുടെ മനസ്സല്ല, നമ്മൾ ജീവനാണ്. നമ്മൾ ഇൻഡിസ്ട്രക്റ്റബിൾ ആണ്. ഞാൻ ആ ജീവനെയാണ് ദൈവം എന്ന് വിളിക്കുന്നത്.
ചലച്ചിത്ര താരമെന്ന ഭാരം വെടിഞ്ഞ് തത്വചിന്തകൾ പങ്കുവച്ചാണ് ലെന കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ വേദിയിൽ സംസാരിച്ചത്. Kerala Vision News, Kozhikode.